അമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ കൂടെ പിറപ്പിയങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഇരു ലോകത്തും വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഞാൻ ഏർവാടി കാട്ടുപള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷഹീദ് കുട്ടിപ്പാപ്പായുടെ ചാരത്താണ് നിൽക്കുന്നത്. മഹാനവറുകളുടെ ചാരത്തുമാണ് നിൽക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. കറാമത്തുകൾ അള്ളാഹു ഉയർത്തി കൊടുക്കുക റഹ്മാനെ. ഇവിടെ വരുന്ന എല്ലാവർക്കും പരിപൂർണ കാമില ശിഫയും അനുഗ്രഹങ്ങളും അള്ളാഹു എന്നും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പാവങ്ങളെ സഹായിക്കാൻ ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, ഇവിടുത്തേക്ക് ബർക്കത്ത് കൊണ്ട് NOORE ERVADI MAJLISിൻ്റെ കൂടെ പിറപ്പിങ്ങൾക്കൊക്കെ അള്ളാഹു ഇതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല മക്കളില്ലാത്തവർക്ക് ഹൈറായ മക്കളെ അള്ളാഹു മഹാനവറുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല വിവാഹപ്രായമെത്തിയവർക്കുണ്ട് അനുയോജ്യമായ ഇണകൾ അള്ളാഹു നൽകട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടി കൊടുക്കട്ടെ. അള്ളാഹു ഈ മഹാന്മാരുടെ ചാരത്ത് വരാനും മഖ്ബൂലും മബ്റൂറുമായ സിയാറത്ത് ചെയ്തു പോകാൻ അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.